Hello everyone, welcome to my channel, welcome to Enchanted Reader Malayalam. ഇന്ന് യൂണിവേഴ്സ് എന്തൊക്കെ മെസ്സേജസ് ആണ് നിങ്ങൾക്ക് തരുന്നതെന്ന് നോക്കാം. അപ്പോൾ എൻ്റെ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ എല്ലാവരോടും പറയാനുള്ളത്, ഇതൊരു ടൈംലെസ് കളക്റ്റീവ് റീഡിംഗ് ആണെന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രീ വില്ലിൽ മാത്രം ഈ റീഡിംഗ് കാണാൻ ശ്രമിക്കുക. Okay, let's see let's see okay, ഇവിടെ എനിക്ക് സെവൻ ഓഫ് കപ്സ് ആണ് ആദ്യം തന്നെ വന്നിരിക്കുന്നത്. Temperance, Death, Two of Cups. Okay, ഇവിടെ ത്രീ ഓഫ് പെൻറ്റക്കിൾസ് ആണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. അതിന് ചുവട്ടിലായിട്ട് വന്നിരിക്കുന്നത് Ten of Wands, then Eight of Pentacles ആണ് വന്നിരിക്കുന്നത്. ഓക്കെ ഓക്കെ ഇവിടെ എനിക്ക് കിട്ടിയിരിക്കുന്ന കാർഡ്സിൽ നിന്ന് എനിക്ക് വരുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ പേഴ്സണെ പെട്ടെന്ന് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അവരുടെ മൈൻഡിനെ പെട്ടെന്ന് മാറ്റാൻ പറ്റും. പക്ഷേ നിങ്ങളുടെ കേസോ, നിങ്ങളുടെ ഓൾഡ് പാറ്റേൺസ് ആക്ച്വലി എൻഡ് ചെയ്തു എന്നുള്ളതാണ് എനിക്ക് കാണുന്നത്. ഓൾഡ് പീരീഡ് എൻഡ് ചെയ്തു എന്നുള്ളതാണ് എനിക്കിവിടെ കാണുന്നത്. ഓക്കെ, നിങ്ങളാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു ട്രാൻസ്ഫോർമേഷൻ്റെ ടൈമിലാണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇൻ കേസ് ഈ പേഴ്സൺ തിരിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് വരുമ്പോൾ ശരിക്കും നിങ്ങൾക്ക് ഒരു ന്യൂ ആയിട്ടുള്ള ഫീലിംഗ് ആയിരിക്കും ഉണ്ടാവുക. ഒരിക്കലും നിങ്ങൾക്ക് നിങ്ങൾ ഫസ്റ്റ് കണ്ട ആ പേഴ്സൻ്റെ ആ സെയിം ലെവലിൽ നിങ്ങൾക്ക് ഇനി അവരെ കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതാണ് എനിക്കിവിടെ കാണുന്നത്. നിങ്ങൾ എത്ര തന്നെ എനിക്ക് അവരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ പോലും അൾട്ടിമേറ്റ്ലി നിങ്ങൾക്ക് ആ പേഴ്സണെ ആ പഴയ രീതിയിൽ ശരിക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. വേണമെങ്കിൽ ഫസ്റ്റ് കുറച്ച് ഇൻ കേസ് അവർ വന്നാൽ തന്നെ കുറച്ച് കാലങ്ങളൊക്കെ നിങ്ങൾക്ക് പഴയതുപോലെ എന്താ പറയുക, ഡീൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ പോലും കുറച്ച് കഴിയുമ്പോഴേക്കും നിങ്ങളുടെ മൈൻഡ് മാറിക്കൊണ്ടിരിക്കും. ഓക്കെ, കാരണം അവർ അത്രയും വലിയൊരു ഇമ്പാക്റ്റ് നിങ്ങളുടെ ലൈഫിൽ തന്നിട്ട് പോയതായിട്ടാണ് എനിക്കിവിടെ കാണുന്നത്. ഓക്കെ, നിങ്ങളുടെ വാല്യൂ ശരിക്കും അവർ കണ്ടിരുന്നില്ല എന്നുള്ളത് എനിക്കിവിടെ കാണാനുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ എനിക്ക് ഇവിടെ അതർ എനർജീസിനെ കാണുന്നുണ്ട് നിങ്ങളുടെ പേഴ്സൻ്റെ കൂടെ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവരെ ഈസി ആയിട്ട് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ. അത് ചിലപ്പോൾ അവർക്ക് ചുറ്റിലുള്ള ആൾക്കാർ തന്നെയായിരിക്കും അവരെ പെട്ടെന്ന് എന്താ പറയുക, അവരുടെ മൈൻഡ് കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്റ്റിൽ നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ട്. പക്ഷേ ആസ് എ സ്പിരിച്വൽ പേഴ്സൺ എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള അഡ്വൈസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളിപ്പോൾ ഇന്നിപ്പം ഈ ഒരു കാര്യം ഇത്രയും ബേർഡൻ നിങ്ങൾ സഫർ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ, അവർ നിങ്ങൾക്ക് ഇത്രയും വലിയ ഇമ്പാക്റ്റ് നിങ്ങളുടെ ലൈഫിൽ തന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തന്നെ അൾട്ടിമേറ്റ്ലി അതിൻ്റെ മെയിൻ റീസൺ നിങ്ങൾ തന്നെയാണ്. ഓക്കെ, ഞാനങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് എന്നോട് ദേഷ്യം തോന്നണ്ട. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ പ്രീവിയസ് വീഡിയോയിൽ പറഞ്ഞത് മാതിരി നമ്മൾ ഒരുപാട് ഒരുപാട് മനുഷ്യജന്മങ്ങൾ എടുക്കുന്നുണ്ട്, ഒരുപാട് ജന്മങ്ങൾ എടുക്കുന്നുണ്ട്, അതിൽ ഒരുപാട് മനുഷ്യജന്മങ്ങളും എടുക്കുന്നുണ്ട്. ഓരോ മനുഷ്യജന്മങ്ങളായിട്ട് നമ്മൾ ഭൂമിയിൽ വരുമ്പോഴും നമ്മൾക്ക് ഓരോ ഡ്യൂട്ടീസ് ഉണ്ട്. പക്ഷേ ആ ഡ്യൂട്ടിയൊക്കെ മറന്നിട്ട് നമ്മളിവിടുത്തെ ത്രീ ഡി വേൾഡിൽ പെട്ടിട്ട് നമ്മളുടെ ഡ്യൂട്ടി കംപ്ലീറ്റ്ലി നമ്മൾ ഇഗ്നോർ ചെയ്തിട്ട് നമ്മൾ എൻറ്റയർലി ഒരു ഡിഫറെൻറ്റ് നേച്ചറിലേക്ക് നമ്മൾ പോവുകയാണ് ചെയ്യുന്നത്. ആ ഒരു ഡിഫറെൻറ്റ് വേൾഡിൽ നമ്മൾ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾക്ക് ഒരു കണക്കും ഉണ്ടാവില്ല. അപ്പം നിങ്ങളിപ്പം ഇത്രയും സഫർ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പം ഇത്രയും സഫർ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ മെയിൻ റീസൺ മുൻജന്മങ്ങളിൽ നിങ്ങൾ ചെയ്ത കാര്യങ്ങളുടെ ഒരു ഇമ്പാക്റ്റാണ് ഇതൊക്കെ. ഓക്കെ, ആഫ്റ്റർ എഫക്റ്റാണ് ഇതൊക്കെ. ഓക്കെ, മനസ്സിലായോ? അപ്പം നമുക്ക് ഒരിക്കലും മറ്റുള്ളവരെ ഇങ്ങനെ ബ്ലെയിം ചെയ്തിട്ട് ഇരുന്നിട്ടൊരു കാര്യമില്ല. ഞാൻ എൻ്റെ പ്രീവിയസ് റീഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സെൽഫായിട്ട് തന്നെ ബ്ലെയിം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് മറ്റുള്ളവരെ ബ്ലെയിം ചെയ്യുന്നതിന് പകരം. ഓക്കെ, ഫോർ എക്സാമ്പിൾ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ പേഴ്സണും നിങ്ങളും ഫസ്റ്റ് കണ്ടുമുട്ടി. കണ്ടുമുട്ടിയ സമയത്ത് അൾട്ടിമേറ്റ്ലി നിങ്ങളുടെ പെർമിഷൻ ഇല്ലാതെ ഈ പേഴ്സണെ നിങ്ങളുടെ ലൈഫിലേക്ക് എൻ്റർ ചെയ്യാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾ റെഡിയായി അവരുമായിട്ടുള്ള ആ ഒരു കണക്ഷന്, ആ ഒരു റിലേഷൻഷിപ്പിന്. എന്നാലും നിങ്ങൾ തന്നെയാണ് അവിടെ റെഡിയായത് അല്ലേ? നിങ്ങളോടിപ്പോൾ ഫ്രണ്ട്സ് പറയണേ, ഓക്കെ ആ ഗായിക്കിപ്പോൾ എന്താ കുഴപ്പമുള്ളത്, അവർ നല്ല ആളാണല്ലോ, അത് ഇതെന്നൊക്കെ പറഞ്ഞാലും ഡിസിഷൻ നിങ്ങളുടെ ആണോ അല്ലയോ? ആണ്. അപ്പം നിങ്ങളുടെയാണ് ഡിസിഷൻ എങ്കിൽ നിങ്ങൾ തന്നെയാണ് അൾട്ടിമേറ്റ്ലി ഇവിടുത്തെ എന്ത് മെയിൻ റീസൺ ഈ ഒരു കണക്ഷൻ ബിൽഡ് ചെയ്യാന്നുള്ളത്, റൈറ്റ്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ കണക്ഷനിലൂടെ നിങ്ങൾക്ക് ഈ പേഴ്സൺ എന്തെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ, നല്ലതും നല്ലതല്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ തന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, നല്ലതല്ലാത്ത കാര്യങ്ങൾ തന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ മുൻജന്മങ്ങളിൽ ഇതേപോലെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, അതിൻ്റെ സെയിം പാറ്റേൺ തന്നെ ലൈഫ് നിങ്ങളെ ഈ ജന്മത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്ന് നിങ്ങൾ ആരുടെയെങ്കിലും ചീറ്റ് ചെയ്തിട്ട് പോയിട്ട് അവിടെ അവർ അനുഭവിച്ച, അതായത് അതർ പേഴ്സൺ അനുഭവിച്ച സെയിം സംഭവം നിങ്ങളിപ്പം ഇന്നിവിടെ അനുഭവിക്കുന്നു എന്ന് മാത്രം. ഓക്കെ, ആ സെയിം കാര്യങ്ങൾ തന്നെയാണ്. അന്ന് അവിടെ നിങ്ങൾ എന്തെങ്കിലും സുഖം അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ സെയിം സുഖം ഇന്ന് വേറെ തരത്തിൽ നിങ്ങൾ അനുഭവിക്കുന്നു. ഓക്കെ, അത് തന്നെ. പക്ഷേ ഏറ്റവും വലിയ ഒരു കാര്യം എന്താണ് ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ലൈഫ് എന്ന് പറയുന്നത് വല്ലാത്തൊരു ടീച്ചറാണ്. കോംപ്രമൈസിന് നിൽക്കാത്തൊരു ടീച്ചറാണ് ലൈഫ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ലൈഫിനെ അടുത്ത് നമ്മൾ കളിക്കുക എന്ന് പറയുന്നത് ശരിക്കും ശ്രദ്ധിച്ച് തന്നെ കളിക്കണം. ഇല്ലെങ്കിൽ ലൈഫ് നമ്മളെ വല്ലാത്ത ഡിഫിക്കൽട്ടായിട്ടുള്ള ലെസൺസ് തന്നിട്ട് നമ്മളെങ്ങനെ ടീച്ച് ചെയ്തുകൊണ്ടേയിരിക്കും. ഓക്കെ, നമുക്കൊരിക്കലും ഡൈജസ്റ്റ് ചെയ്യാത്ത ലെസൺസ് വരെ നമുക്ക് തരും. പക്ഷെ നമ്മളത് അൾട്ടിമേറ്റ്ലി പഠിക്കുകയും ചെയ്യും കേട്ടോ. അതാണ് ലൈഫ്. നമ്മളിങ്ങനെ ഫെയിലായിക്കൊണ്ടേയിരിക്കും. ഫെയിലാകുന്നതിനനുസരിച്ച് നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കും. നീ പഠിച്ചിട്ട് ഇവിടുന്ന് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് പഠിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതിപ്പോൾ ഈ ജന്മത്തിലല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ പഠിപ്പിച്ചിട്ട് പഠിപ്പിച്ച് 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 അവസാനം നമ്മൾ ലെസൺസ് ലേൺ ചെയ്യും. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ എനിക്ക് നിങ്ങളുടെ സൈഡിൽ നിങ്ങൾക്ക് ഒരു നല്ലൊരു ട്രാൻസ്ഫോർമേഷൻ എനിക്കിവിടെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഈ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത് തന്നെ നിങ്ങൾക്ക് ചില ലെസൺസ് പല തരത്തിൽ കിട്ടുക എന്നുള്ളത് തന്നെയാണ്. ഈ ട്രാൻസ്ഫോർമേഷനിൽ നിങ്ങളുടെ ഓൾഡ് പാറ്റേൺസ് കംപ്ലീറ്റ്ലി അഴിഞ്ഞഴിഞ്ഞ് അങ്ങോട്ടേക്ക് ഇല്ലാതായിട്ട് പോകുന്നതായിട്ടാണ് എനിക്ക് കാണുന്നത്. ഓക്കെ, നിങ്ങളെത്ര ശ്രമിച്ചാലും നിങ്ങൾക്ക് ആ ഓൾഡ് പാറ്റേണിലേക്ക് പോകാൻ പറ്റില്ല. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞത് മാതിരി നിങ്ങളുടെ പേഴ്സൺ വന്നാൽ ചിലപ്പോൾ നിങ്ങളവരെ അക്സെപ്റ്റ് ചെയ്യുമായിരിക്കും. ഓക്കെ, പക്ഷേ കാലങ്ങൾ ഇങ്ങനെ കഴിയുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ആ ഒരു അക്സെപ്റ്റൻസ് ഇല്ലാതായി മാറും. ഓക്കെ, കാരണം അവർ വല്ലാത്തൊരു ഇമ്പാക്റ്റ് തന്നിട്ടുണ്ട് ഓൾറെഡി. അവർ നിങ്ങളെ ഇട്ട് പോയി എന്നുള്ള ആ ഒരു വൂണ്ട് നിങ്ങളുടെ മനസ്സിലങ്ങനെ കിടക്കും കുറേ കാലം. അതങ്ങനെ അങ്ങോട്ടേക്ക് ഹീൽ ചെയ്തിട്ട് പോവാതെ തന്നെ അവിടെ ഇരിക്കും. അത് പിന്നെ നിങ്ങൾക്ക് ഹീൽ ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ. എന്തെന്നറിയോ? ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞത് മാതിരി മുൻജന്മങ്ങളിൽ ഞാൻ ചെയ്ത ആ സിൻസിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് ഞാനിപ്പം അനുഭവിക്കുന്നത് എന്ന് സെൽഫായിട്ട് റിയലൈസ് ചെയ്തിട്ട് സെൽഫായിട്ട് അങ്ങോട്ടേക്ക് എന്ത് അക്സെപ്റ്റ് ചെയ്യുക. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇത് അനുഭവിക്കുന്നത് എന്ന് സെൽഫായിട്ട് അക്സെപ്റ്റ് ചെയ്ത് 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 അവസാനം സറണ്ടർ ചെയ്യുക. ഇനി ഒരിക്കലും ഇത്തരം ഒരു തെറ്റ് എൻ്റെ ജന്മത്തിൽ ഞാൻ ഇനി ചെയ്യില്ല എന്നുള്ള ആ ഒരു അക്സെപ്റ്റൻസ്, ആ ഒരു സറണ്ടറിങ് അവിടെ സംഭവിക്കണം. എങ്കിൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ഈ ഫേസിൽ നിന്ന് മുന്നോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ. എങ്കിൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ഈ ഒരു ഫേസിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഓക്കെ, അല്ലാത്ത സ്ഥിതിയിൽ നിങ്ങൾ ഇങ്ങനെ സഫർ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ വേഗം റെഡി ആയിക്കോളുക. മുൻജന്മങ്ങളിൽ ചെയ്ത തെറ്റുകളെല്ലാം തെറ്റാണെന്ന് സെൽഫായിട്ട് അക്സെപ്റ്റ് ചെയ്യുക, എന്നിട്ട് മാപ്പ് ചോദിക്കുക. ഓക്കെ, അതുപോലെ തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഓരോ നല്ല കാര്യങ്ങൾക്കും ഗ്രാറ്റിറ്റ്യൂഡ് അറിയിച്ചു കൊണ്ടേയിരിക്കുക. ഓക്കെ, ഈച്ച് ആൻഡ് എവ്രി മൊമെൻറ്റും അത്രയും പ്രീഷ്യസ് ആണെന്ന് നിങ്ങൾ റിയലൈസ് ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, നമ്മൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഓരോ മൊമെൻറ്റും എത്രത്തോളം വാല്യുബിളാണെന്ന് മനസ്സിലാക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുമാതിരി ലൈഫ് എന്ന് പറയുന്ന ടീച്ചർ അത്ര അത്ര സില്ലി ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു സിമ്പിളായിട്ടുള്ള ഒരു ടീച്ചറല്ല. വെറുതെ ലൈഫിൻ്റെ അടുത്ത് കളിച്ചാൽ കളി കാര്യമാകും. കിട്ടുന്ന ലെസൺസിൻ്റെ ഇൻറ്റൻസിറ്റി അങ്ങോട്ട് കൂടും. ഓക്കെ, എപ്പോഴും വളരെയധികം കെയർഫുള്ളായിട്ട് തന്നെ മുന്നോട്ട് പോവുക. ഓക്കെ ഗൈസ്, ഞാൻ ഒന്ന് രണ്ട് കാർഡും കൂടെ എടുക്കട്ടെ, എന്നിട്ട് നോക്കാം നമുക്ക് എന്താണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് മെസ്സേജായിട്ട് തരുന്നത്. ഇവിടെ എനിക്ക് ടു ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, നിങ്ങളോട് പറയുന്നുണ്ട് നിങ്ങളുടെ മനസ്സിനെ ബാലൻസ് ചെയ്യാൻ. ഓക്കെ, ഒരു തരത്തിൽ നിങ്ങൾ ഡിവിയേറ്റ് ചെയ്യണ്ട, ഒന്നിലേക്ക് നിങ്ങളുടെ മൈൻഡ് ഡിവിയേറ്റ് ചെയ്തിട്ട് പോവണ്ട കേട്ടോ. നിങ്ങൾ സെൽഫായിട്ട് റിയലൈസ് ചെയ്യണം, എന്താണ് എൻ്റെ അടുത്ത് സംഭവിച്ച തെറ്റ്, ഇല്ലെങ്കിൽ ഇൻ കേസ് ഞാൻ എന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് മാപ്പ് തരണമെന്ന് തന്നെ പറയുക. ഓക്കെ, ശരിക്കും നിങ്ങളോട് അക്സെപ്റ്റ് ചെയ്യാൻ പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കിട്ടുന്ന റീസോഴ്സസിനെ നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. എന്താണോ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് അത് ശരിക്കും മൈന്യൂട്ടായിട്ട് നിങ്ങളതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക ഗൈസ്. നമ്മൾ ചെയ്യേണ്ട ഡ്യൂട്ടീസ് നമ്മൾ വളരെ സിൻസിയറായിട്ട് കെയർഫുള്ളായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, അതാണ് ചെയ്യേണ്ടത്. ഓക്കെ, മൈൻഡിനിങ്ങനെ വെറുതെ ജഗ്ല് ചെയ്യാൻ വേണ്ടിയിട്ട് വിടരുത്. ഓക്കെ, മൈൻഡ് എന്ന് പറയുന്നത് ഇങ്ങനെ വാണ്ടർ ചെയ്തുകൊണ്ടിരിക്കുക, എല്ലായിടത്തേക്കും ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ മൈൻഡിനെങ്ങനെ വിട്ടുകൊണ്ടേയിരിക്കുന്നത്? വിടേണ്ട ആവശ്യമില്ല. ഓക്കെ, നിങ്ങൾക്ക് പിടിച്ചാൽ ഒതുങ്ങാവുന്നത് തന്നെയാണുള്ളത്. ഓക്കെ, ജസ്റ്റ് ജഗ്ല് ചെയ്യണ്ടെന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സി, നിങ്ങൾ മൈൻഡിനങ്ങോട്ടേക്ക് വിട്ടാൽ ഇതൊക്കെ തന്നെയായിരിക്കും അവസ്ഥ ഉണ്ടാവുക. ഓക്കെ, ഇവിടെ കണ്ടോ, ഇപ്പം നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ കൂടിയായിരിക്കും പോകുന്നുണ്ടാവുക. ഓക്കെ, അതായത് ഭയങ്കരമായിട്ടുള്ള ഹാർട്ട് ഏക്ക്, അതാണ് നിങ്ങൾക്ക് ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. Okay, sadness, grief, sorrow, upset, pain, എന്ത് വേണമെങ്കിലും ഇതിന് പറയാം. റീസൺ ഞാൻ ഓൾറെഡി മെൻഷൻ ചെയ്തിരുന്നു. ഓക്കെ, അൾട്ടിമേറ്റ്ലി നമ്മളുടെ പെർമിഷൻ ഇല്ലാതെ ആരും നമ്മളുടെ ലൈഫിലേക്ക് വരില്ല. ഓക്കെ, നമ്മളുടെ പെർമിഷൻ കൊടുത്തു കഴിഞ്ഞാൽ വളരെ വൈസായിട്ട് അതിനെ ഹാൻഡിൽ ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, ഇൻ കേസ് മുൻജന്മങ്ങളിൽ നിങ്ങൾ എന്തെങ്കിലും സിൻസ് ചെയ്തിട്ട് അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നതെങ്കിൽ നിങ്ങൾ സറണ്ടർ ചെയ്തോ, ഞാൻ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് സറണ്ടർ ചെയ്തോ, ഒക്കെ ക്ലിയർ ആയിക്കോളൂ. ഓക്കെ, അങ്ങനെ ചെയ്യാൻ നിങ്ങൾ റെഡിയാണോ എങ്കിൽ അത് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇത് ഇതൊക്കെ തന്നെയായിരിക്കും സംഭവിക്കുക. ഓക്കെ, സി, അപ്പം മാറും. സി കണ്ടോ, വീൽ ഓഫ് ഫോർച്യൂൺ വന്നത് കണ്ടില്ലേ, മനസ്സിലായോ? അല്ലാന്നുണ്ടെങ്കിൽ ഇത് സംഭവിക്കും. സറണ്ടർ ചെയ്തിട്ട് നിങ്ങൾ എന്താ പറയുക, ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് തരൂ, ഞാൻ സറണ്ടർ ചെയ്യുന്നു, ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു എൻ്റെ തെറ്റുകളെ എന്ന് പറഞ്ഞോ എന്ന് പറഞ്ഞിട്ട് അത് സിൻസിയറായിട്ട് പറയണം കേട്ടോ. വെറുതെ ആരോടോ എന്തോ പറയുന്നത് പോലെ പറഞ്ഞിട്ട് കാര്യമില്ല. യൂണിവേഴ്സിലേക്ക് സാഷ്ടാംഗം നമിച്ചോളൂ, കാരണം അത് മാത്രമേ ഇനി നമുക്ക് പറ്റുള്ളൂ. ഞാൻ പറയുന്നത് എന്താണെന്നുള്ളത് ശരിക്കും ശ്രദ്ധിച്ച് കേട്ടോളാം കേട്ടോ. ഓക്കെ, ഇത് കണ്ടോ, വീൽ ഓഫ് ഫോർച്യൂൺ, നിങ്ങളുടെ ലൈഫ് തന്നെ മാറിപ്പോവും. ഓക്കെ, മനസ്സിലായോ? അപ്പം നമ്മളൊരിക്കലും ഒന്നിനെയും വെച്ച് കളിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇവിടെ കണ്ടോ, ബോട്ടം ഓഫ് the deck എനിക്ക് the hermit ആണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങളുടെ സെൽഫ് റിഫ്ലക്ഷൻ തന്നെയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്, നിങ്ങളെ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മുൻജന്മങ്ങളിൽ നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സെൽഫ് അതിൻ്റെ റിഫ്ലക്ഷൻ തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. സി, ഈ കാർഡ്സ് ലൈസ് പറയല്ല, യൂണിവേഴ്സ് എന്നിലൂടെ നിങ്ങൾക്ക് തരുന്ന മെസ്സേജാണ് ഇതൊക്കെ. ഓക്കെ, അതും ഈ കാർഡ്സ് കൂടെ നമുക്കിങ്ങനെ ഇരുന്ന് പറയാം പല കാര്യങ്ങളും, പക്ഷേ കുറച്ചും കൂടെ ഈ കാർഡ്സ് റെപ്രസെൻ്റ് ചെയ്യാണ് എന്താണ് യൂണിവേഴ്സിന് നിങ്ങളോട് പറയാനുള്ളത് എന്നുള്ളത്. ഓക്കെ, നിങ്ങൾ ഒരു തരത്തിലും വിഷമിക്കണ്ട കേട്ടോ. ഞാനിതൊക്കെ പറയുമ്പോൾ വിഷമം തോന്നണ്ടായിരിക്കും, ഇല്ലെങ്കിൽ അയ്യോ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്നുള്ള തോന്നലൊന്നും വേണ്ട. ശരിക്കും ശ്രദ്ധിച്ച് കേൾക്കുക ഞാൻ എന്താ പറയുന്നതെന്നുള്ളത്. നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള മാർഗങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇത് ജസ്റ്റ് ഒരു ടെറോ റീഡിങ് പോലെ കാണാതെ എന്താണ് ശരിക്കും ഞാൻ പറയുന്നതെന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ പല റീഡിങ്ങിലും പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു മെഡിറ്റേറ്റ് ചെയ്യാൻ. നമുക്ക് മെഡിറ്റേഷനിലൂടെ ആ മൈൻഡിനെ അങ്ങോട്ടേക്ക് കൺട്രോൾ ചെയ്തിട്ട് പിടിക്കാം. അപ്പോൾ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ ഞാൻ ഈ പറയുന്നതൊക്കെ നിങ്ങൾ ആരെയും വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതല്ല കേട്ടോ, അത് പ്രത്യേകം മനസ്സിലാക്കണം. ഓക്കെ, ഞാൻ എൻ്റെ പ്രീവിയസ് വീഡിയോയിൽ പറഞ്ഞത് മാതിരി ലൈഫ് എന്ന് പറയുന്ന ആ ടീച്ചർ, ആ ഡിവൈൻ എനിക്ക് പല കാര്യങ്ങളും കാണിച്ചു തന്നു. എൻ്റെ ചോദ്യങ്ങൾക്കുള്ള എല്ലാ ചോദ്യങ്ങൾക്കുള്ള ആൻസേഴ്സും തന്നു കഴിഞ്ഞു. ഓക്കെ, അപ്പം നമ്മൾ നമ്മളുടെ ഡ്യൂട്ടി മറന്നിട്ട് ഒരു കാര്യവും ചെയ്യണ്ട. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മൾക്ക് ബേർഡൻ കൂടി വരുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ ഒന്നിനും എഗെയിൻസ്റ്റായിട്ട് ഫോഴ്സ്ഫുള്ളി ചെയ്യാൻ ശ്രമിക്കാതിരിക്കുക. ആസ് it is, ആ ലൈഫിൻ്റെ ഫ്ലോയ്ക്ക് അനുസരിച്ചിട്ട് മുന്നോട്ട് പോവുക കേട്ടോ. നിങ്ങൾ എന്തിനെങ്കിലും എഗെയിൻസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ഫോഴ്സ്ഫുള്ളി നിങ്ങൾ എന്തിനെങ്കിലും നിങ്ങളുടെ ലൈഫിലേക്ക് എടുക്കാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ കൂടുതൽ കൂടുതൽ ഡിഫിക്കൽട്ടായിട്ടുള്ള സിറ്റുവേഷനിലേക്ക് കൊണ്ടുപോവുകയുള്ളൂ. നിങ്ങളുടെ മൈൻഡിന് മോർ സ്ട്രെസ്സ് തരികയുള്ളൂ, മോർ ആങ്സൈറ്റിയും ഡിപ്രഷനും ഒക്കെ തരികയുള്ളൂ. അപ്പോൾ ആ ഫ്ലോയ്ക്ക് അനുസരിച്ചിട്ട് ആസ് it is നിങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പം ഇനിയും ഞാൻ നല്ല റീഡിംഗായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിരിക്കും. എല്ലാവർക്കും ഒരു spiritual hug. Love you all. Take care.